ഏവർക്കും Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സുസ്വാഗതം. നമുക്ക് സ്കന്ദഷഷ്ഠിയാണ് വരാൻ പോകുന്നത്. 27-ാം തീയതിയാണ് സ്കന്ദഷഷ്ഠി വരുന്നത്. മക്കളുടെ ഉയർച്ചയ്ക്കും സന്താന ലബ്ധിക്കും പ്രേമ സാഫല്യത്തിനും അതുപോലെ തന്നെ അഭീഷ്ട സിദ്ധിക്കും കാര്യവിജയത്തിനും ഒക്കെ നമ്മൾ skandashashdi vretham അനുഷ്ഠിക്കാറുണ്ട്. skandashashdi vretham അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ എന്താണ് ചെയ്യുക? കാരണം skandashashdi vretham അനുഷ്ഠിച്ചാൽ അത് തലേദിവസം നമ്മൾ 6 ദിവസം മുമ്പ് തന്നെ നമ്മൾ വ്രതം തുടങ്ങേണ്ടതാണ്. 6-ാമത്തെ ദിവസമാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂജകളും അഭിഷേകങ്ങളും ഒക്കെ ഭഗവാൻ സുബ്രഹ്മണ്യനെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് ലഭിക്കുന്ന ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പടച്ചോറ് കഴിച്ച് നമ്മൾ പാരണം വീടുന്നത്. അത്രയ്ക്കും അച്ചട്ടാണ് ഈ ഷഷ്ഠി വ്രതം എന്ന് പറയുന്നത്. കാരണം ഞാനത് എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഫലം പൂർണ്ണമായി ലഭിച്ചിട്ടുള്ള ഒരാളുമാണ്. അത് അത്രയ്ക്കും ഒരു എന്താ പറയുക, സർവാഭീഷ്ട സിദ്ധി ഫലം ദൈവം നമ്മുടെ സുബ്രഹ്മണ്യ ഭഗവാൻ വിളിപ്പുറത്താണ്. മനസ്സുരുകി പ്രാർത്ഥിച്ച് നോക്കൂ, സുബ്രഹ്മണ്യൻ ഭഗവാൻ നമ്മളെ കനിയും ഉറപ്പാണ്. അത്രയ്ക്കും ഒരു എന്താ പറയുക, എല്ലാ മാസമുണ്ട് ഷഷ്ഠി വ്രതം എന്ന് പറയുന്നത്. പക്ഷേ 6 ഷഷ്ഠി വ്രതത്തിന് തുല്യമാണ് ഒരു skandashashdi vretham നമ്മൾ എടുക്കുന്നത്. ഇനി skandashashdi vretham നമുക്ക് എടുക്കാൻ സാധിച്ചില്ല, നമുക്ക് പല കാരണങ്ങളാൽ ചിലപ്പോൾ ഷഷ്ഠി വ്രതം എടുക്കുവാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് skandashashdi vretham എടുക്കുക എന്ന് പറയുന്നത് ഏത് വ്രതമാണെങ്കിലും പാടാണ്. അതോടൊപ്പം തന്നെ skandashashdi vretham എന്ന് പറയുമ്പോൾ കഠിന വ്രതമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ skandashashdi vretham എടുക്കാനായിട്ട് സാധിച്ചില്ല എന്ന് വരും. അതുപോലെ തന്നെ നമ്മൾ സ്ഥലത്തില്ല, നമുക്കത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കൊക്കെ അത് എടുക്കേണ്ട ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് ചിലപ്പോൾ അവർക്ക് ആ ഒരു എന്താ പറയുക, അത് അതായത് പീരീഡ്സൊക്കെ ആ ഒരു സമയത്താണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 6 ദിവസം നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഷഷ്ഠി വ്രതം എടുക്കാത്തവർ എന്താണ് ചെയ്യാൻ, നമുക്ക് അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. ഭഗവാൻ മുരുകനെ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ മുമ്പ് തന്നെ വിളിപ്പുറത്തുള്ള ദൈവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നേ ദിവസം നമുക്ക് ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചു എങ്കിൽ, അല്ലെങ്കിൽ സാധിക്കുന്ന ഒരു അവസരമാണ്, നമുക്ക് കുഴപ്പമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ക്ഷേത്ര ദർശനം നടത്താം. പക്ഷേ വ്രതം എടുക്കാൻ സാധിച്ചില്ല എങ്കിൽ തലേദിവസമെങ്കിലും ഒരു നേരം അരിയാഹാരമാക്കിക്കൊണ്ട് പരമാവധി ഒന്ന് ഒരു ദിവസത്തെ വ്രതം എടുത്തിട്ട്, അല്ലെങ്കിൽ അന്നേ സ്കന്ദഷഷ്ഠി ദിനത്തിൽ നമ്മൾ മുരുക ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്ന അഭിഷേകങ്ങളിലും പൂജകളിലും പ്രാർത്ഥനാദി കർമ്മങ്ങളിലുമൊക്കെ ഒന്ന് പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ അത് ഭഗവാന് ദ്രവ്യങ്ങളൊക്കെ ഭക്തന്മാർ സമർപ്പിക്കുന്ന ദിവസമാണ്. അത് വ്രതം എടുത്തവരും എടുക്കാത്തവരുമായിട്ടുള്ള ആൾക്കാർക്കെല്ലാം തന്നെ ഭഗവാന് അവിടെ അഭിഷേകങ്ങളും പൂജകളും വഴിപാടുകളും ഒക്കെ സമർപ്പിക്കാം. ഭഗവാൻ ഇഷ്ടപ്പെട്ട ദ്രവ്യങ്ങൾ സമർപ്പിക്കാം. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന പ്രാർത്ഥനകളിലെല്ലാം പങ്കെടുക്കാം. അപ്പോൾ കോടിക്കണക്കിന് ആളുകൾ വ്രതമെടുത്ത് ആ ഒരു പുണ്യം നേടുന്ന ആ ഭഗവാന്റെ ആ ഒരു ദർശനത്തിലോ അല്ലെങ്കിൽ അന്ന് നടക്കുന്ന ആ പൂജയുടെ ഒരു ഫലത്തിലൊരു ഒരംശമെങ്കിലും ഉറപ്പായിട്ടും നമുക്ക് കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഭഗവാനെ വെളിപ്പുറത്തുള്ള ഒരു ഭഗവാന്റെ ചൈതന്യം അങ്ങനെയാണ്. മുരുക ഭഗവാനെ സംബന്ധിച്ച് വിളിച്ചാൽ വിളിപ്പുറത്ത് ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് അതിന്റെ 100 മടങ്ങ്, 10 മടങ്ങെന്ന് പറയാം, ഫലം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കാത്തവർക്ക് അന്നേ ദിവസം ഞാൻ ഈ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് നടക്കുന്ന അഭിഷേക കർമ്മങ്ങളിലെല്ലാം തന്നെ പങ്കെടുത്തുകൊണ്ട് ഭഗവാൻ ഇഷ്ടപ്പെട്ട ദ്രവ്യങ്ങൾ സമർപ്പിച്ച് ആ പൂജകളിലെല്ലാം പങ്കെടുക്കണം. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ടും അവർക്കും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷേത്ര ദർശനം നടത്തുക. skandashashdi vretham ത്തിന് നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ഫലം ഉറപ്പാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.